നീ എന്താ ഈ പൗഡറും കൊണ്ട് ഇവിടെ നിൽക്കുന്നേ?
ഈ പൗഡർ കൊണ്ട് നമുക്ക് മുഖത്ത് ഇടാൻ മാത്രമല്ല, വേറെ കുറച്ച് ഉപയോഗങ്ങളുണ്ട്. അതിലൊരു ഉപയോഗം ഞാൻ കാണിക്കാം. നമുക്ക് യൂസ്ഫുള്ളായ ഒരു ഉപയോഗമാണേ. നമുക്ക് നോക്കാം എന്താണെന്നേ. രണ്ട് നോക്കിയാൽ കാണാമല്ലോ, ചെറിയ ഉറുമ്പുകൾ കണ്ടോ പോന്നേ. ഇത് നമ്മുടെ ചോറും കലത്തിലൊക്കെ കയറുന്ന ഒരു സൈസ് ഉറുമ്പാണ്. ഇത് എല്ലായിടത്തും കാണത്തില്ല, പക്ഷെ ഞങ്ങളുടെ അവിടെ ഇഷ്ടം പോലുണ്ട്. നമ്മൾ വൈകിട്ട് ചോറുണ്ണാൻ ചെല്ലുമ്പോഴേ നിറച്ച് ഉറുമ്പായിരിക്കും. കണ്ടോ, കുഞ്ഞു ഉറുമ്പുകളാണ്ടോ. അപ്പോൾ നമുക്ക് ഇവയ്ക്കൊരു മരുന്ന് കൊടുക്കണമല്ലോ. അത്രയ്ക്ക് നമ്മളെ ശല്യം ചെയ്യുന്ന, വൈകിട്ട് ചോറ് കഴിക്കാൻ ചെന്നാൽ നമുക്ക് അത്താഴം ഉണ്ണാനേ സമ്മതിക്കില്ല. നമുക്ക് അപ്പോൾ ഇവയെ ഓടിക്കണമല്ലോ. അതിന് നമ്മളെ ഒരു സാധനം ഉപയോഗിച്ച് ഇതിനെ ഓടിക്കാൻ പോവുകയാണ്. സാധനം ഏതാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ മുഖത്ത് ഇടുന്ന പൗഡറാണത്, കണ്ടോ. പൗഡർ നമുക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കാം. വലിയ കെമിക്കലൊന്നുമില്ല. മറ്റേ നമ്മൾ ചോറും കലത്തിൻ്റെയൊക്കെ അടുത്താകുമ്പോൾ അടുപ്പിൻ്റെ അവിടെയും ഒക്കെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ ഇതിട്ട് കൊടുക്കാം. വലിയ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കാവേ. പൗഡർ ആയതുകൊണ്ട് ഇട്ടാലേ, നമ്മളിട്ടാലേ അത് പറന്ന് പോകത്തേ ഉള്ളൂ, നമുക്ക് പറ്റത്തില്ല. ഇവിടെ തേച്ച് കൊടുക്കണം. കണ്ടോ, കാണാമല്ലോ, അത് ചിന്നി ചിതറി പോകുന്ന കണ്ടോ. ഉറുമ്പ് പോയ വഴി അറിയത്തില്ല, കണ്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഇച്ചിരി കഴിഞ്ഞ് വന്ന് ഇതൊന്നുകൂടെ നോക്കാം, എല്ലാം പോയോ എന്ന് ഇവിടുന്നേ. അപ്പോൾ ആ നമ്മളിട്ട വഴി അവിടെ നിന്ന് വിട്ടിട്ടുണ്ട് ഉറുമ്പൊക്കെ, കണ്ടോ. ഇവിടെ മാറുന്നുണ്ട്, കണ്ടോ. വേണ്ടേ, നമ്മുടെ അത്താഴം മുടക്കിയായ ഉറുമ്പുകളൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ പൗഡർ ഇട്ട് കൊടുത്തിടത്തെ ഉറുമ്പുകളെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഉറുമ്പ് പോലും അവിടെ ഇല്ല. ചത്തൊന്നും പോകത്തില്ല, അവിടെ വിട്ട് പോകുന്നേ ഉള്ളൂ. ആ പൗഡർ ഇട്ട് കൊടുത്തിടത്തുനിന്ന് മാത്രം പോകും കേട്ടോ. അല്ല ചത്തൊന്നും പോകത്തില്ല. കണ്ടോ, ഭിത്തിയേലന്ന് ജനലിൻ്റെ അവിടെ കൂടെ കയറിയിരുന്ന ഉറുമ്പുകളെല്ലാം പോയിട്ടുണ്ട്.